പെരിന്തൽമണ്ണ ഒടമലയിൽ തെരുവ് നായയുടെ ആക്രമണം. പത്തോളം പേർക്ക് കടിയേറ്റു. പരിക്കേറ്റവർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. സാരമായി കടിയേറ്റ ഒരു കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും രണ്ടു കുട്ടികളെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോയി. മൗലാന ആശുപത്രിയിൽ ചികിത്സയിലുള്ള അഞ്ചു വയസ്സുകാരിക്ക് സാരമായി കടിയേറ്റു. വ്യാഴാഴ്ച രാവിലെയാണ് പെരിന്തൽമണ്ണ ഒടമല, വളാങ്കുളം, മാടമ്പ്രംകുന്ന് ഭാഗങ്ങളിൽ പരക്കെ തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പത്തോളം പേർക്ക് നായയുടെ കടിയേറ്റു. വീടുകളിലേക്ക് പാഞ്ഞെത്തി തെരുവുനായ്ക്കൾ ആക്രമിക്കുകയായിരുന്നുവെന്ന് പരിക്കേറ്റവരുടെ ബന്ധുക്കളും നാട്ടുകാരും പറഞ്ഞു.
അതായത് ഞങ്ങളിവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ വഴിക്കാണ് നായ വന്നത് ഫസ്റ്റ്. അതിൻ്റെ കൂടെ ഒരു കറുത്ത പട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നാളായിരുന്നു. അതിലത്തെ ഒരാളെ ചെറുതായിട്ട് കടിച്ചിട്ടുണ്ട്, തുണിമയാണ് കടിച്ചത്. പക്ഷേ ചെറിയൊരു വറുകലുണ്ട്. ആളിപ്പോൾ സൂചി വെക്കാൻ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. പിന്നെ അതിന് നായ അങ്ങനെ അങ്ങോട്ട് പോയി. അപ്പോൾ പറയുന്ന കേൾക്കണതൊരു നാലഞ്ചാളെ കടിച്ചിക്കണു എന്നുള്ളൊരു വിവരമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്താണെന്നുള്ളത് അറിയില്ല.
ഇന്ന് പേവിഷബാധ ബാധിച്ച ഒരു നായ എട്ട് കുട്ടികളെ എട്ടാളുകളെ ഇന്ന് പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. ഒരു കുട്ടിക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. മറ്റുള്ള കുട്ടികളൊക്കെ ആളുകളൊക്കെ സ്വകാര്യ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
അല്ല, മഞ്ചേരിയിലുണ്ട്.
മഞ്ചേരി ഹോസ്പിറ്റലുള്ളവരുണ്ട്. നമ്മുടെ അടുത്തിരിക്കുന്ന മൊയ്തുട്ടി മൗലവിയുടെ പേരക്കിടാവിനെയും തെരുവുനായ ആക്രമിച്ചിട്ടുണ്ട്. രൂക്ഷമായ ശല്യമാണ് തെരുവുനായകളെ കൊണ്ട് ഞങ്ങൾ നാട്ടുകാർക്കൊക്കെ ഉള്ളത്. രാവിലെ മദ്രസയിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഒക്കെ പ്രയാസങ്ങളാണ്. സ്കൂൾ സമയമായാലും സ്കൂൾ ബസ്സുകളും മറ്റൊക്കെ വരുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട്, സ്കൂളിലേക്ക് പോകാനില്ല. മദ്രസ വിദ്യാഭ്യാസത്തിന് പോകുമ്പോൾ, സുബഹിക്കന്നൊക്കെ പോകുമ്പോൾ വലിയ പ്രയാസങ്ങളാണ് ഇതൊക്കെ ഉണ്ടാക്കി തീർക്കുന്നത്.
വീട് നിർമ്മാണത്തിൽ ഏർപ്പെട്ട തൊഴിലാളികളെയും തെരുവുനായ ആക്രമിച്ചു. പലതവണ പേനായ്ക്കൾ ആക്രമിക്കാൻ വന്നതായി രക്ഷപ്പെട്ടവർ പറഞ്ഞു.
ഞങ്ങളിത് ഫസ്റ്റ് വന്നിട്ടുണ്ട് ഉള്ളിലേക്ക്. അപ്പോൾ ഞങ്ങൾ ഉള്ളിലേന്ന് പൊളിച്ചിരുന്നത്. അപ്പോൾ ഞങ്ങൾ മൂന്നാൾ ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ആ വെള്ളം കുടിക്കേണ്ട ഒരു പാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ തൊട്ടു തൊട്ടിലാച്ചാണ് പോയത്. അപ്പോൾ ഞങ്ങൾ അതിന് വെള്ളത്തിന് ദാഹിച്ചിട്ടേ കാര്യം വന്നെന്ന് വെച്ചിട്ട് ഞങ്ങൾ മെയിൻ ചെയ്യാൻ പോയി. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഞങ്ങൾ ഈ സിറ്റ് ഔട്ട് പൊളിക്കാൻ വേണ്ടിയിട്ട് ചാരിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഞങ്ങൾ രണ്ടാളും അടിയിലായിരുന്നു. ഇവന് കുറച്ച് അപ്പുറത്തായിരുന്നു. ഇവൻ പെട്ടെന്ന് മുകളിൽ പെരയുടെ മുകളിൽ കയറി ഞങ്ങൾ രണ്ടാളും അറ്റാക്ക് ചെയ്യാൻ നോക്കി. അപ്പോൾ തന്നെ മറ്റവനെ പിടിച്ച് കടിക്കാൻ നോക്കി. ഞാനൊരു വടി എടുത്തപ്പത്തിന് അങ്ങനെ ഓടും ചെയ്തു. പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം വന്നു. അപ്പോൾ ഞങ്ങൾ നിലമേ, അതുകൊണ്ട് ഞങ്ങൾ കഴിച്ചിലായി. മൂന്നാളും നിലമേന്നു.
തെരുവുനായയുടെ ശല്യവും രൂക്ഷമായതോടെ ആകെ ഭീതിയിലായിരിക്കുകയാണ് പ്രദേശത്തുകാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.